നീണ്ട ഇടവേളയ്ക്ക് ശേഷം മീനങ്ങാടിയിൽ വീണ്ടും കടുവ ഭീഷണി. രണ്ടിടങ്ങളിൽ കടുവ ആടിനെ കൊന്നു. അപ്പാട് കൂപ്പിലെ കാഞ്ചിയുടെ രണ്ട് ആടുകളെയാണ് ഇന്നലെ രാത്രി കടുവ ആക്രമിച്ചു കൊന്നത്. മൈലമ്പാടി പാമ്പംകൊല്ലി കാവുങ്ങൽ കുര്യന്റെ ആടിനെ പുലർച്ചെയോടെ കൊന്ന കടുവ ഒരു ഭാഗം ഭക്ഷിക്കുകയും ചെയ്തു. ഭീതിയിലായി പ്രദേശവാസികൾ.
കഴിഞ്ഞ വർഷം കടുവാ ഭീതിയിൽ തീരാ ദുരിതത്തിലായ പ്രദേശങ്ങളാണ് മീനങ്ങാടി ഗ്രാമപഞ്ചായത്തിലെ മൈലമ്പാടി, മണ്ടകവയൽ, CC Pullumala, Appad, Moonnanakuzhi തുടങ്ങിയ പ്രദേശങ്ങൾ. അന്ന് നിരവധി വളർത്തുമൃഗങ്ങളെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിലും ഈ വർഷം ഇതുവരെയും വളർത്തുമൃഗങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടായിരുന്നില്ല. അതിനിടെയാണ് ഇന്നലെ രാത്രി 11 മണിയോടെ അപ്പാട് കാഞ്ചിയുടെ ആടുകളെ കടുവ പിടികൂടിയത്. ബഹളം കേട്ട് പുറത്തിറങ്ങിയ വീട്ടുകാർ കടുവയെ നേരിൽ കാണുകയും ചെയ്തു. ഇന്ന് രാവിലെയാണ് മൈലമ്പാടി പാമ്പൻകൊല്ലി കുര്യന്റെ 2 വയസ്സ് പ്രായമുള്ള ആടിനെ കടുവ കൊന്ന് ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്.
ഞാൻ രാവിലെ ആടിനെ കറക്കാൻ വേണ്ടി തൊഴുത്തിലേക്ക് വന്ന് നോക്കുമ്പോഴാണ് ആടിനെ കടുവ പിടിച്ച് കിടക്കണത് കണ്ടത്. ഒരു ഭാഗം ആടിനെ കടിച്ചു തിന്നു.
കർഷകരടക്കം ഏറെ പ്രതിസന്ധിയിലായ സാഹചര്യത്തിൽ അടിയന്തരമായി പ്രദേശത്തെ ജനങ്ങളുടെ ഭീതി അകറ്റുന്നതിനുള്ള നടപടികളുണ്ടാകണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
കടുവയുടെ സാന്നിധ്യം കൊണ്ട് തന്നെ ഇവിടെ കാർഷിക മേഖലയിലെ വിളവെടുപ്പ് വരെ പ്രതിസന്ധിയിലായി. കഴിഞ്ഞ മാസം കാപ്പി പറിക്കുന്ന സമയത്ത് വരെ കർഷക തൊഴിലാളികൾ തോട്ടത്തിൽ വരാതിരിക്കുകയും പണി വിളവ് ഉൽപ്പന്നം നശിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി. ഈ വിഷയങ്ങളെല്ലാം ഉണ്ടായിട്ട് ബന്ധപ്പെട്ട അധികാരികൾ വേണ്ടത്ര ജാഗ്രതയോടെ ഈ വിഷയത്തിൽ ഇടപെടുകയോ വേണ്ടത്ര നിലപാടുകൾ എടുക്കുകയോ ചെയ്യുന്നില്ല.
ഡിസംബർ മാസം മുതൽ പലതവണയായി പ്രദേശത്ത് നിരവധി ആളുകൾ കടുവയെ നേരിൽ കണ്ടിരുന്നു. കർഷകർക്ക് തങ്ങളുടെ വിളവുകൾ പോലും കൃത്യമായി എടുക്കാൻ സാധിച്ചിരുന്നില്ല. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്ത് സ്കൂൾ വിദ്യാർത്ഥികളടക്കം ഏറെ ദുരിതത്തിലായിരിക്കുകയാണ്.
കൃഷിക്കാരെ സംബന്ധിച്ച് ക്ഷീര മേഖലയിലായാലും അതുപോലെ തന്നെ മറ്റ് കാപ്പി കർഷകരായാലും അവർക്ക് പിന്നെ അവരുടെ കൃഷിയിടങ്ങളിൽ വിളവെടുക്കാനടക്കം പ്രയാസമാവുന്ന സാഹചര്യമാണ്. അടിയന്തരമായി ബന്ധപ്പെട്ട അധികാരികൾ ഇതിന് നടപടി സ്വീകരിക്കണമെന്നാണ് സുൽത്താൻ ബത്തേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന രൂപത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
കഴിഞ്ഞ ദിവസം അജ്ഞാത ജീവി പാതി ഭക്ഷിച്ച നിലയിൽ മാനിന്റെ ജീർണിച്ച അവശിഷ്ടം കൊളഗപ്പാറ സ്കൂളിന് സമീപവും കണ്ടെത്തിയിരുന്നു. നാസർ കാക്കവയൽ, news bureau, Meenangadi.